ഓം ഭുവനേശ്വരി നമഃ. Navagraha Jyothishaത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹു ശനി യോഗത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ 2025 മെയ് മാസം 18-ാം തീയതി വരെ ആ ഒരു കാലയളവ്, ഏതാണ്ട് 50 ദിവസ കാലയളവ് ശനിയും രാഹുവും കൂടെ ഒന്നിച്ച് ഒരു രാശിയിൽ നിൽക്കുന്നു. പ്രത്യേകിച്ച് മീനൻ രാശിയിൽ, വ്യാഴത്തിന്റെ രാശിയായ മീനൻ രാശിയിൽ ശനിയും രാഹുവും കൂടെ ഒന്നിച്ച് രാഹു ശനി യോഗം സംഭവിക്കപ്പെടും. ഈ ഒരു സമയം വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ 50 ദിവസം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മാസം 20 ദിവസം കൂടെ നിലനിൽക്കുമ്പോൾ ആ ഒരു കാലയളവിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭവന നിർമ്മാണത്തിന്റെ തുടക്കം, അതുപോലെ പരീക്ഷാ വിജയങ്ങൾ, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മാറ്റം, അതുപോലെ വിദേശ യാത്രകൾ, വിദേശ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എഴുതുക, ബുദ്ധിശക്തിയും വൈഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന, ഉപരിപഠന സാധ്യതാ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, നമ്മളൊരു കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയക്കാലയളവ് തന്നെ. പ്രത്യേകിച്ച് തൊഴിൽപരമായ പ്രവേശനം, വിദ്യാഭ്യാസപരമായ പുരോഗതി, ബുദ്ധിശക്തി, പരീക്ഷാ വിജയം, സാമ്പത്തികപരമായ ഉന്നതി, ചില ബിസിനസ്സിലൊക്കെ ചില ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, പ്രശസ്തികളും പ്രശംസകളൊക്കെ ഏറ്റുവാങ്ങുന്ന കലാ, സാഹിത്യ, സാംസ്കാരിക, സിനിമാ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശസ്തികളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സമയകാലയളവിൽ ഏത് പ്രോഗ്രാമുകൾ നടന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്നത വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന പ്രശസ്തികൾ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു യോഗം സംഭവിക്കപ്പെടുന്ന രാശി എന്ന് പറയുന്നത് ഒന്നാമത്തെ രാശി മീനൻ രാശി, അതായത് പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്ക് വളരെ ഉന്നമനമുണ്ടാകുന്ന ഒരു 50 ദിവസമാണ് ഈ രാഹു ശനി യോഗം എന്ന് പറയുന്നത്. അതുപോലെ ഇടവൻ രാശി, കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ഉന്നതി യോഗ ഫലമുള്ള സമയമാണ്. അതുപോലെ തുലാൻ രാശി, ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക് വളരെ ഉന്നതി യോഗ ഫലമുള്ള സമയം തന്നെയാണ്. അതുപോലെ ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകർക്ക് അവർക്ക് ഉന്നതി യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, സാമ്പത്തിക ഉന്നതി യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, തൊഴിൽപരമായ പരിവർത്തനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. മകരൻ രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്കും ഈ പറയുന്ന ഒരു യോഗം, ശനി രാഹു യോഗ ഫലങ്ങൾ ഉന്നതിയിലേക്ക് കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ ഈ രാഹു ശനി യോഗം, അതായത് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ 2025 മെയ് മാസം 18-ാം തീയതി വരെ ഏതാണ്ട് 50 ദിവസ കാലയളവ് നിൽക്കുമ്പോൾ ദോഷമുള്ള രാശിക്കാരുണ്ട്. ഈ ദോഷമുള്ളത് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ഒരു രാശിയിൽ ഈ രാഹു ശനി യോഗം സംഭവിക്കപ്പെട്ട് കഴിയുമ്പോൾ ദോഷമായി വരുന്നൊരു ഭാഗം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മേടം രാശിക്കാർക്ക് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. വളരെയധികം നിയമപ്രശ്നങ്ങൾ, അസ്വസ്ഥതകളും മാനസിക ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവാണ്. അതുപോലെ മിഥുനൻ രാശി, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടും പ്രത്യേകിച്ച് ഈ ക്രയവിക്രയവുമായി പ്രത്യേകിച്ച് ഈ വ്യാപാര വ്യവസായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ദോഷഫലമുള്ള ഒരു സമയം തന്നെയാണ്. അതുപോലെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് കടം കൂടുതലായിട്ട് ബാധ്യത ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കർക്കിടകൻ രാശി, ഈ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം, മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകാം. ചില സുഹൃത്തു ബന്ധങ്ങൾ നമുക്ക് ചില നഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാക്കുന്ന ചില കൂട്ടുകെട്ടുകൾ നമ്മളെ തേടി വരാം. അതിൽ നിന്ന് നമുക്ക് ചില ചതിവുകളൊക്കെ സംഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ചിങ്ങൻ രാശി, പ്രത്യേകിച്ച് ഈ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വ്യവഹാരത്തില് വ്യാപാര വ്യവസായങ്ങൾ നമ്മൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ, ചില ഫണ്ട് ട്രാൻസ്ഫറിങ്ങില്, ചില ഷെയർ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്നു. ഈ സമയത്ത് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സമയകാലയളവല്ല, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കന്നിരാശി, ഈ രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വിവാഹ ദാമ്പത്യ പ്രണയ വിരഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഒരു സമയത്ത് ബന്ധങ്ങൾ ഇല്ലാതായി പോവുക, വിരഹദുഃഖങ്ങൾ അനുഭവിക്കപ്പെടുക, ദാമ്പത്യ കലഹങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ വൃശ്ചികൻ രാശി, പ്രത്യേകിച്ച് വിവാഹത്തിന് മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ തന്നെ കാലതാമസം നേരിടുന്ന, ശുഭകാര്യങ്ങളൊക്കെ തന്നെ നടക്കാൻ താമസം വരുന്ന ഒരു സമയകാലയളവാണ് ഈ 50 ദിവസം എന്ന് പറയുന്നത്. അതുപോലെ കുംഭൻ രാശി, പ്രത്യേകിച്ച് ദാമ്പത്യപരമായ വിരഹം, ദാമ്പത്യ ബുദ്ധിമുട്ടുകൾ, കുടുംബാന്തരീക്ഷത്തിൽ അസ്വസ്ഥതകളൊക്കെ കടന്നുകൂടുന്ന ഒരു സമയം തന്നെയാണ് ഈ കുംഭൻ രാശിക്കാർക്ക്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഈ ഒരു 50 ദിവസം രാഹു ശനി യോഗങ്ങൾ ഒരു രാശി നിൽക്കുമ്പോൾ സംഭവിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. രാഹുവിനും ശനിക്കുമൊക്കെ പ്രീതിപ്പെടുത്തുന്ന വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.